എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കണ്ടകശനി ദോഷമൊക്കെ അവസാനിച്ച് നിൽക്കുന്നൊരു സമയമാണ്. ശനി മനസ്ഥാനമായിട്ടുള്ള അഞ്ചിലേക്ക് രാശി മാറി. നിലവിൽ വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതി ഈ മാസം ആരംഭിക്കും. അങ്ങനെയൊക്കെ ഒരു സ്ഥിതിയാണ് പൊതുവിലുള്ളത്. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഏഴാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം കണ്ടകശനി ദോഷമുള്ളതുകൊണ്ട് അല്പം കുറവുകളൊക്കെ വന്നിരുന്നു, തടസ്സങ്ങളൊക്കെ വന്നിരുന്നു. എങ്കിൽ പോലും അത്ര തരക്കേടില്ലാത്തൊരു സമയം തന്നെയായിരുന്നു. കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നൊരു സമയം തന്നെയായിരുന്നു. വ്യാഴത്തിൻ്റെ വക്രഗതി വരുന്ന സമയവും അതുപോലെ തന്നെ ശനിയുടെ സ്ഥിതി ശക്തമാകുന്ന സമയങ്ങളിലൊക്കെ അല്പം അരിഷ്ടങ്ങളുണ്ടെങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു സമയമായിരുന്നു ഇവരെ സംബന്ധിച്ചിട്ട്. എങ്കിലും പൂർണ്ണമായിട്ട് ആ ഗുണങ്ങൾ അവർക്ക് ലഭിച്ചിട്ടില്ല, കാരണം കണ്ടകശനി ദോഷം ഉണ്ടായിരുന്നുകൊണ്ടിട്ട്. എന്നാൽ ശനി ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക്, മനസ്ഥാനമായിട്ടുള്ള അഞ്ചാം ഭാവത്തിലേക്ക് മാറി. മനസ്ഥാനമായിട്ടുള്ള അഞ്ച് അഞ്ച് ഒൻപതൊക്കെ ത്രികോണ ഭാവങ്ങളാണ്. അങ്ങോട്ടേക്ക് ശനി മാറുമ്പോൾ ഒൻപതിൽ നല്ല ഫലങ്ങളോ അഞ്ചിൽ കുറച്ച് സമ്മിശ്ര ഫലങ്ങളാണ്. അഞ്ച് മനസ്ഥാനമായതുകൊണ്ടിട്ട് പാപനായിട്ടുള്ള ഗ്രഹ ഭാവത്തിലേക്ക് വരുമ്പോൾ മനസ്സിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വ്യാഴ അഷ്ടമത്തിൽ വരുമ്പോൾ. അപ്പോൾ നിലവിൽ ഇവർക്ക് വ്യാഴം ഈ മാസം ആരംഭിക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ ഒരു പൊതുവിലുള്ളൊരു സ്ഥിതി. ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കഴിഞ്ഞാൽ പിന്നീട് ഈ ശനിയെ കൊണ്ടിട്ട് അത്ര ദോഷങ്ങൾ വരില്ല. അഷ്ടമത്തിൽ വ്യാഴം ഉണ്ടാകുമ്പോഴാണ് കുറച്ച് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയിൽ നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഈ മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട മേജർ പ്ലാനറ്റുകൾ രണ്ടെണ്ണമായിട്ടുള്ള രാഹുകേതുക്കൾ രാശി മാറുന്നു. ശനി മാറി അതിൻ്റെ ഗുണങ്ങൾ കിട്ടിത്തുടങ്ങാനുള്ള സമയമായിട്ടുള്ളൂ. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം, രാഹു തമോഗ്രഹങ്ങളായിട്ട് രാഹുകേതുക്കളുടെ രാശിമാറ്റം, അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ ഇവർക്ക് ഈ മാസം എങ്ങനെയാണെന്ന് മറ്റ് ഗ്രഹങ്ങളുടെയും ഈ ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് വിലയിരുത്താം. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ആ ദിവസം തന്നെയാണ് സൂര്യൻ മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ചൊവ്വ ഇവരുടെ രാശിയുടെ ഒൻപതാം ഭാവത്തിൽ നീചരാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ ഈ മാസം മുഴുവൻ തന്നെ സ്ഥിതി ചെയ്യും. അതുപോലെ തന്നെ കേതു ഇവരുടെ രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിന്നിരുന്ന കേതു മെയ് മാസം പതിനെട്ടാം തീയതി പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിലേക്ക് മാറുന്നു. മീനം രാശിയിൽ ഇവരുടെ രാശിയുടെ അഞ്ചാം ഭാവമായിട്ടുള്ള മീനം രാശിയിൽ ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ശനി, ബുധൻ, രാഹു. ബുധൻ മെയ് മാസം ഏഴാം തീയതി ആറാം ഭാവമായിട്ടുള്ള മേടം രാശിയിലേക്കും രാഹു നാലാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിലേക്ക് മെയ് മാസം പതിനെട്ടാം തീയതിയും സംക്രമിക്കും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ സൂര്യൻ്റെ ആറിലേക്കും ഏഴിലേക്കുമുള്ള സഞ്ചാരം മെയ് മാസം പതിനാല് കഴിഞ്ഞ് അത്ര നല്ല, ഏഴാം ഭാവത്തിലേക്ക് ആറിൽ നല്ലത് തന്നെയാണ്. മെയ് മാസം പതിനാല് കഴിഞ്ഞിട്ട് ഏഴിലേക്ക് വരുന്നതുകൊണ്ടിട്ട് അത്ര നല്ല ഫലങ്ങളല്ല. കളത്ര സ്ഥാനവും ഒക്കെ നിവൃത്തി സ്ഥാനമൊക്കെ ആയിട്ടുള്ള ഏഴാം ഭാവത്തിലേക്ക് ഒരു പാപനായിട്ടുള്ള സൂര്യൻ വരുന്നത് അത്ര നല്ല ഫലങ്ങളല്ല വരുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഗവൺമെൻറ് സൂര്യൻ കൊണ്ട് അധികാര സ്ഥാനങ്ങളെ സൂചിപ്പിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള അപ്രൂവലുകളോ വല്ല ഡോക്യുമെൻറ്റേഷൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അല്പം കാലതാമസം ഉണ്ടായേക്കാം. അഞ്ചാം ഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ ഈ മാസം എന്താ പറയുക പത്തൊമ്പത് വരെ രാഹുകേതുക്കളുടെ മാറ്റവും വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ കഴിഞ്ഞ് വരുന്ന പത്തൊമ്പതാം തീയതി വരെയൊക്കെ അനുകൂല ഫലങ്ങൾ നൽകും. വളരെ നല്ല പൊസിഷൻ അഞ്ച്, പ്രണയസ്ഥാനമായിട്ടുള്ള അഞ്ചിൽ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. കളത്രാരൻ്റെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി. അപ്പോൾ വളരെ നല്ല അനുഭവങ്ങൾ പ്രണയ പങ്കാളിയായിട്ടും ജീവിത പങ്കാളിയായിട്ടും ഈ രാശിക്കാർക്ക് നിലവിൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലത് ഏകദേശം ഒരു പത്തൊമ്പതാം തീയതി വരെ തന്നെ അതങ്ങനെ നിൽക്കും ആ ഫലങ്ങൾ. ഒൻപതാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന പാപനായിട്ടുള്ള ചൊവ്വ, അതും നീചരാശി നിൽക്കുന്ന കാര്യമായിട്ടുള്ള ഗുണങ്ങൾ ഈ രാശിക്കാർക്ക് ചെയ്യില്ല. ബുധൻ ഋണരോഗശത്രുസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ, ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും ആശയവിനിമയമായിട്ടുള്ള ആശയവിനിമയം കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയാണ് ബുധൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി. അതൊക്കെ ഒരു മെയ് മാസം പത്തൊമ്പതാം തീയതി വരെയൊക്കെ ഗുണകരമായിട്ട് തന്നെ കാണുന്നു. ശനിയുടെ അഞ്ചിലെ സ്ഥിതി ഇവർക്ക് ഇമോഷണലി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ മനസ്ഥാനമായിട്ടുള്ള അഞ്ചിലെ ശനി ഇവർക്ക് ഇമോഷണലി ഒന്ന് പൊതുവിൽ അല്പം ഇവർക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ മാസം അവർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇമോഷണലും സെൻസിറ്റീവ് ഒക്കെ ആയി പോകുന്നത് മനസ്സിലാകും. അത് ശനിയുടെ ആ രാശിയിൽ ശക്തി പ്രാപിച്ചു വരുന്നതിൻ്റെ സൂചനയായിട്ട് അങ്ങനെ സംഭവിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഏഴിലെ സ്ഥിതി ഇവർക്ക് മെയ് മാസം പതിനാല് വരെ തന്നെ ഗുണങ്ങൾ തുടരും. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗുണങ്ങൾ ഇപ്പോൾ ശനിദോഷമില്ല. അപ്പോൾ അങ്ങനെ മെയ് മാസം പതിനാല് വരെ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ ഗുണങ്ങൾ തുടരുക തന്നെ ചെയ്യും. എങ്കിലും പതിനാലോടുകൂടി വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരുന്നത് അവർക്ക് അത്ര നല്ലൊരു രാശിമാറ്റമല്ല അഷ്ടമഭാവത്തിലേക്ക് വരുന്നത്. അഷ്ടമം ഒരു നിഗൂഢഭാവമാണ്. അതുപോലെ തന്നെ നിഗൂഢത, ഒരു മരണം, അങ്ങനെ സാന്നിധ്യഭാവമൊക്കെ ആ അഷ്ടമത്തിലേക്ക് വ്യാ ഒരു ശുഭനായിട്ടുള്ള വ്യാഴം കടന്നു വരുന്ന അത്ര നല്ലൊരു വാർത്തയല്ല. എന്നാൽ പോലും മെയ് മാസം പതിനാല് വരെ നല്ല ഫലങ്ങൾ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ ശക്തി കൊണ്ട് ഇവർക്ക് കഴിയും. മെയ് മാസം ഇരുപത്തിരണ്ടോടുകൂടി തന്നെ ഇവർ ഒരു അല്പം പ്രതികൂലമായൊരു സമയത്തിലേക്ക് പ്രവേശിക്കുന്ന അഷ്ടമ വ്യാഴത്തിൻ്റെ. അപ്പോൾ ഒന്ന് എല്ലാ കാര്യങ്ങളും അല്പം ശ്രദ്ധിച്ചിരിക്കുക. തൊഴിലിലും ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അഷ്ടമ വ്യാഴത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യമാണ്. അതുപോലെ അഷ്ടമ വ്യാഴം ആരംഭിച്ചു കഴിഞ്ഞാൽ വിവാഹം, വിവാഹ നിശ്ചയം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. രാഹുകേതുക്കളുടെ മാറ്റവും ഇവർക്ക് അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. പത്തിലേക്കുള്ള കേതുവിൻ്റെ മാറ്റവും അഞ്ചിലേക്കുള്ള ക്ഷമിക്കണം നാലിലേക്കുള്ള രാഹുവിൻ്റെ മാറ്റം അത്ര നല്ലൊരു സ്ഥിതിയല്ല ശരിക്കും പറഞ്ഞാൽ.
പൊതുവിൽ ഇവരുടെ പൊതുവിലുള്ള ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ രാശിക്കാർ ഇവരുടെ എന്താ പ്രതീക്ഷകളൊക്കെ ഒന്ന് അത്ര കണ്ട് എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ മെയ് മാസം വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയുള്ള മെയ് മാസം പതിനാലിന് മുമ്പായിട്ട് ആ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. വ്യാഴത്തിൻ്റെ രാശി മാറ്റം വന്നു കഴിഞ്ഞാൽ എടുക്കുന്ന തീരുമാനങ്ങൾ എട്ടാം ഭാവത്തെപ്പറ്റി പറയുന്ന അഷ്ടമ ഹരിതോ ബാലി എന്നാണ്. അഷ്ടമം എന്ന ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിച്ചപ്പോൾ ബാലി എന്ന വാനര യോദ്ധാവിന് എന്താ ജീവഹാനി വന്നെന്ന് പറയാം. അപ്പോൾ അത് അഷ്ടമം ഒളിയമ്പെന്ന സൂചി, ഒളിയമ്പ് കൊണ്ടാണ് ആൾ മരിക്കുന്നത്. അപ്പോൾ ഒളിയമ്പെന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാത്ത കുഴപ്പങ്ങൾ വരാനുള്ള സമയമാണ് അഷ്ടമത്തിലെ വ്യാഴം. അത് നമുക്കങ്ങനെ ആപത്ത് സംഭവിക്കുന്നല്ല അർത്ഥം. ഒളിയമ്പെന്ന് പറയുന്ന വാക്കിൻ്റെ സൂചന പ്രതീക്ഷിക്കാത്ത കുഴപ്പങ്ങൾ, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഭാഗത്തു നിന്നായിരിക്കും ഈ അഷ്ടമ വ്യാഴത്തിൻ്റെ കുഴപ്പങ്ങൾ വരുന്നത്. നമ്മൾ അതുവരെ നമ്മൾ കരുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ഒളിയമ്പ് കൊള്ളുമ്പോൾ ആൾക്ക് സംഭവിക്കുന്ന പെട്ടെന്ന് പകച്ചു പോകും, നമ്മളിങ്ങനെ എന്താ സംഭവിച്ചത്. അപ്പോൾ അങ്ങനെയാണ് അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ വരുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തു നിന്നാണ് ഈ അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ നമുക്ക് വരുന്നത്. അതിനെയാണ് ഈ പുരാണങ്ങളിൽ തന്നെ അങ്ങനൊരു ഒരു ചൊല്ലുകൊണ്ട് ഉപമിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സമയം വരുന്നതുകൊണ്ടിട്ട് വളരെ ശ്രദ്ധയോട് മുമ്പോട്ട് പോകുക. അഷ്ടമവ്യാഴത്തിൻ്റെ ഒരു മെയ് മാസം ഇരുപത്തിരണ്ടിന് ശേഷം വളരെ ശ്രദ്ധയോടെ മുമ്പോട്ട് പോവുക. അതൊരു ചെറിയൊരു പരീക്ഷണഘട്ടമാണ് ശരിക്കും. അഞ്ചിലെ ശനിയും എട്ടിലെ വ്യാഴവും കൂടി വരുമ്പോൾ ചെറിയൊരു പരീക്ഷണഘട്ടമാണ്. നമ്മുടെ മനസ്സിനെ വളരെയധികം പാകപ്പെടുത്തേണ്ടത്, നമ്മുടെ ആത്മവിശ്വാസം നമുക്കിത് കടന്നു പോകാൻ കഴിയുമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ക്ഷമ, സഹിഷ്ണുതയൊക്കെ വർദ്ധിപ്പിച്ച് പ്രാർത്ഥനകളിലൂടെയൊക്കെ വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട്. നമുക്ക് നമ്മുടെ ആരോഗ്യവും കുടുംബ ബന്ധങ്ങളും ഒരിക്കൽ താറുമാറായാൽ വീണ്ടും അത് പഴയ പോലെ ആകുക എന്നുള്ളത് എളുപ്പമായിരിക്കില്ല. ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെ വീണ്ടും ഒരിക്കലും അത് പഴയ പോലെ ആവില്ല. അപ്പോൾ കുടുംബ ബന്ധങ്ങളും ആരോഗ്യവും പ്രത്യേകമായിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കുക. നമ്മുടെ കരിയറും ഫിനാൻസും ഒക്കെ നമുക്ക് ഒന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ പോലും നമുക്ക് വീണ്ടും അത് പഴയ പോലെ ആക്കിയെടുക്കാൻ വേണ്ടി കഴിയും. എന്നാൽ കുടുംബ ബന്ധങ്ങളും അതുപോലെ തന്നെ ആരോഗ്യവും താറുമാറായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. ആ അഷ്ടമ വ്യാഴം നമ്മുടെ ബന്ധങ്ങളെയും അതുപോലെ തന്നെ ആരോഗ്യത്തെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വം വളരെ ആസൂത്രണം ചെയ്ത് മാത്രം മുമ്പോട്ട് പോവുക. അല്പം സഹിഷ്ണുതയും ക്ഷമയും തീർച്ചയായിട്ടും വൃശ്ചികം രാശിക്കാർക്ക് അത്യന്താപേക്ഷിതമാണ് ഈ ഒരു മെയ് മാസം ഇരുപത്തിരണ്ടിന് ശേഷം. ഇവരുടെ ഒരു പ്രതികൂലമായിട്ടുള്ളൊരു ഘട്ടം ആരംഭിക്കുന്ന ഒരു സമയത്ത് ഇവർ കുറച്ച് കാര്യങ്ങൾ ആരാധനയുടെ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ആരാധനയും പരിഹാരമൊക്കെ അറിഞ്ഞിരിക്കുക. അത് കാലഭൈരവ അഷ്ടകം ചൊല്ലുന്നതും ശ്രവിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണപ്രീതി ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണപ്രീതിയാണ്. ശ്രീകൃഷ്ണപ്രീതിയുള്ള ഒരു വ്യക്തിക്ക് കാര്യമായിട്ടുള്ള ദോഷങ്ങൾ ഈ വ്യാഴം ചെയ്യില്ല. ശ്രീകൃഷ്ണ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രീകൃഷ്ണൻ്റെ കാരകത്വം മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളാണ്. അതുകൊണ്ടാണ് മഞ്ഞ നിറത്തിലുള്ള വസ് പീതാംബരൻ എന്നാണ് ശ്രീകൃഷ്ണൻ വിളിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള പട്ടുടുക്കുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ശ്രീ ശ്രീകൃഷ്ണ പ്രീതിക്കായിട്ട് ശ്രീക്ഷേത്രങ്ങൾ ദർശിച്ച് ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ആദ്യമായിട്ട് ശ്രീകൃഷ്ണൻ മഞ്ഞ നിറത്തിലുള്ള ഒരു വസ്ത്രമോ പട്ടോ സമർപ്പി ഉടയാടെന്നും പറയും, അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മഞ്ഞ നിറത്തിലുള്ള ഫലങ്ങൾ, പുഷ്പങ്ങൾ, വെണ്ണ, തുളസി, താമരമാല എന്നിവയെല്ലാം കൂടെ ഒരു താലത്തിലായിട്ട് സമർപ്പിച്ച് ഈ അഷ്ടമവ്യാഴത്തിൻ്റെ ദുരിതം ആരംഭിച്ചു കഴിഞ്ഞാൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വളരെയധികം ഗുണം ചെയ്യും. ഇതാണ് ഈ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ സമർപ്പിക്കുകയാണ് ഏറ്റവും ഫലവത്തായിട്ടുള്ളൊരു പരിഹാരം എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പിന്നീടുള്ള വ്യാഴാഴ്ചകളൊക്കെ ദർശനം നടത്തുക. ഏറ്റവും പ്രധാനപ്പെട്ട ദർശനം നടത്തുക എന്നുള്ളതാണ്. ശുദ്ധി വ്രതശുദ്ധിയോടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി എന്നിവ നൂറ്റെട്ട് തവണയോ നമ്മുടെ സൗകര്യാനുസരണം പതിനൊന്ന്, മുപ്പത്തി മൂന്ന് അങ്ങനെയൊക്കെ ജപിക്കുക, നൂറ്റെട്ട് അങ്ങനെയൊക്കെ ജപിക്കുക. അവിടെ അല്പസമയം ചെലവഴിക്കുക. ഇങ്ങനെ വളരെ ചിട്ടയോടെ ക്ഷേത്രദർശനം നടത്തുന്നൊരു വ്യക്തിക്ക് ഈ ദോഷങ്ങളൊന്നും കാര്യമായിട്ട് ബാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ ഏതൊരു ആപത് ഘട്ടത്തിലും ഏതൊരു പരീക്ഷണ ഘട്ടത്തിലും ഒരു എല്ലാ വ്യക്തികളും ചെയ്യേണ്ടത് അവരുടെ കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയും ഒക്കെ പ്ര പിതൃക്കളെയൊക്കെ പ്രീതിപ്പെടുത്തുക. കുലദൈവങ്ങളെയും ധർമ്മ ധർമ്മദൈവ സങ്കേതങ്ങളിലുമൊക്കെ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കളെ അമാവാസ ദിനങ്ങളിൽ സ്മരിച്ച് അവർക്ക് യഥാശക്തി വഴിപാടുകളും നേദ്യങ്ങളൊക്കെ സമർപ്പിച്ച് അവരുടെ പ്രീതി നേടിയെടുക്കുക. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ തന്നെ ഈ ഒരു ഘട്ടം കടന്നു പോകാൻ വേണ്ടി കഴിയും. എന്തെങ്കിലും എങ്കിൽ പോലും ഒരു സമയത്തിൻ്റെ മാറ്റം തന്നെയാണ് ഈ മാസത്തിൽ വൃശ്ചികൻ രാശിക്കാർ അനുഭവത്തിൽ വരുന്നത്. ആദ്യ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾ വരെയൊക്കെ അവർക്ക് അത്ര പ്രതികൂലമായ ഫലങ്ങളുണ്ടാവില്ല. എന്നാൽ കുറച്ച് പിന്നീട് തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഒക്കെ ചില അസ്വാരസ്യങ്ങൾ വന്നു തുടങ്ങുന്നത് മനസ്സിലാവും. അപ്പോൾ ഒന്ന് അഷ്ടമവ്യാഴമെന്ന് കരുതിയിരിക്കുക. നമുക്ക് ആത്മവിശ്വാസവും സഹിഷ്ണുതയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ക്ഷമയും നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് എന്താ രാവിലെയും വൈകിട്ടും സ്നാനം ചെയ്ത് സാത്വിക ചിന്തകളോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് എല്ലാ ഗ്രഹദോഷങ്ങളും ഒരു പരിധിയിൽ കൂടുതൽ ബാധിക്കില്ല എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.